കഴിഞ്ഞ ദിവസം നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൻ്റെ കൂടെ തന്നെ സ്റ്റേറ്റ് അവാർഡും പ്രഖ്യാപിക്കുകയുണ്ടായി. സ്റ്റേറ്റ് അവാർഡിനെ പറ്റി പറയുകയാണെങ്കിൽ അത് അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട അംഗീകാരം തന്നെ കിട്ടിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഏത് മൂവിയാണോ നമ്മൾ മനസ്സിൽ കരുതിയിരുന്നത് ആ മൂവിക്ക് തന്നെ കിട്ടുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അത് അവർക്ക് അത് അർഹതപ്പെട്ട രീതിയിൽ തന്നെ കിട്ടിയിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് അവാർഡിനെ പറ്റി നമുക്ക് അധികമായിട്ട് വിമർശിക്കാനോ അതുപോലെ തന്നെ ചോദ്യം ചെയ്യാനോ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ്. നമുക്കത് ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. നാഷണൽ അവാർഡിലേക്ക് പോകാം. നാഷണൽ അവാർഡിൽ മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഋഷഭ് ഷെട്ടി എന്ന് പറയുന്ന നായകനാണ്. മൂവി കാന്താര എന്ന് പറയുന്ന ഒരു മൂവിയാണ്. ആ മൂവി കണ്ടവർക്കറിയാം, അഭിനയ മികവ് എന്ന് പറയുന്നതിൽ ഒരു വാസ്തവവുമില്ല. അത് സ്ക്രിപ്റ്റ് കൊള്ളാം എന്നുള്ളതല്ലാതെ, കഥ കൊള്ളാം, സിനിമ കൊള്ളാം എന്നുള്ളതല്ലാതെ അതിലുപരി അതിൽ ഒന്നുമില്ല എന്നുള്ളത് വാസ്തവമാണ്. ആ നായകൻ എന്ത് അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അഭിനയ മികവ് എന്ന് പറയാനൊന്നുമില്ല. ഒരു ആളുടെ ദേഹത്തേക്ക് ഒരു ബാധ കയറി കാണിക്കുന്നത് ഒരു അഭിനയമായിട്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു നമുക്കൊരു നാഷണൽ അവാർഡിലേക്ക് പ്രഖ്യാപിക്കാൻ പറ്റുന്ന ഒരു മികച്ച നടനൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമേ അല്ല. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഒരു നായകൻ എങ്ങനെയൊക്കെ അഭിനയിക്കണം, അദ്ദേഹത്തിൻ്റെ അഭിനയിച്ചതിൻ്റെ സിനിമയുടെ മുഖഭാവം, അതുപോലെ തന്നെ ശരീരവടിവ്, ഒരു എങ്ങനെയൊക്കെ എല്ലാം കൂടി നിരീക്ഷിച്ച് ഒരു എന്താണ് പൂർണ്ണമായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്തിയാൽ മാത്രമേ, പൂർണ്ണമായിട്ടും അതെല്ലാം ഉൾക്കൊണ്ട ഒരു നായകന് മാത്രമേ എന്താണ് ഒരു നാഷണൽ അവാർഡ് ബെസ്റ്റ് ആക്ടർ എന്നൊക്കെ പറയാൻ പറ്റൂ. ഇത് പൃഥ്വിരാജിൻ്റെ അത്ര പോലും കഴിവില്ലാത്ത പൃഥ്വിരാജിൻ്റെ സിനിമ ആടുജീവിതമാണത്, അത് നമുക്ക് എടുക്കേണ്ടുള്ളതല്ല. എന്നാലും പൃഥ്വിരാജിൻ്റെ സിനിമയൊക്കെയാണ് ആ ഒരു അഭിനയം ഉണ്ടല്ലോ, ആ അഭിനയമൊക്കെയാണ് നാഷണൽ ലെവലിലേക്ക് നമ്മൾ പരിഗണിക്കേണ്ടത്. ഇത് നേരെ തിരിച്ചാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, 2019 മുതൽ തന്നെ ആ ഒരു കാലഘട്ടം മുതൽ തന്നെ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ നമ്മുടെ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ ആയിട്ടുള്ള ഒരു താരം മമ്മൂട്ടി. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമാ ലോകത്തിൻ്റെ മുഖപടം എന്നറിയപ്പെടുന്ന നായകൻ മമ്മൂട്ടി, അദ്ദേഹത്തിനെ പോലും അവിടെ നോമിനേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം. ഒരു മൂവി പോലും അദ്ദേഹത്തിൻ്റെ എന്താണ് നൻപകൽ നേരത്തെന്ന് പറയുന്ന ഒരു മൂവിയുണ്ട്, അതിൻ്റെ ആ ഒരു അദ്ദേഹം കാണിക്കുന്ന ഒരു മുഖഭാവം ഒരു രണ്ട് ശൈലിയിൽ എന്താണ് ആ രണ്ട് പശ്ചാത്തലത്തിൽ ഒരു മലയാളിയും ഒരു അതുപോലെ തന്നെ ഒരു തമിഴനുമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പകർച്ച വ്യതിചലനം, അതിനെ എത്രത്തോളം അദ്ദേഹം അവിടെ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ എത്രത്തോളം നല്ല രീതിയിൽ വരച്ച് കാണിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊക്കെയാണ് അഭിനയം. കണ്ണുകൊണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖഭാവങ്ങൾ കൊണ്ടൊക്കെ നമ്മളിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു തലമുണ്ടല്ലോ, അതാണ് അഭിനയം. ആ ഒരു അഭിനയത്തിൻ്റെ ഒരു മൂവി പോലും എന്താണ് ഈ നാഷണൽ അവാർഡിലേക്ക് പരിഗണിച്ചില്ല എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. നമ്മുടെ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുന്ന അവിടെ ഇരിക്കുന്ന ജൂറിയിൽ ഉള്ള ആളുകൾ, അതുപോലെ തന്നെ കേന്ദ്ര ഭരിക്കുന്ന ആളുകൾ, അവർ തമ്മിലൊരു അന്തർധാര കാണും. അവർ തമ്മിൽ ആരെ ഏത് സ്റ്റേറ്റിൽ നിന്നും എടുക്കണം, ഏത് പടം എടുക്കണം എന്നുള്ള, ഏത് പേര് എടുക്കണം എന്നുള്ള ഓരോ കാര്യങ്ങളും എന്താണ് നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് ജൂറി അടുത്തും അതുപോലെ തന്നെ ഇത് എന്താണ് ഇതിനെ പ്രഖ്യാപിക്കുന്നവരടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, ആ ഒരു സംഘടന അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇത് BJP എന്ന് പറയുന്ന പാർട്ടി ഭരിക്കുന്ന കാലം ഒരു മുസ്ലിം ആക്ടർ, ഒരു മുസ്ലിം നാമത്തിലുള്ള ഒരു ആക്ടർ, അയാൾ ഏത് ലാംഗ്വേജിലാകട്ടെ, അയാളെ ഒരിക്കലും കൊണ്ടുവന്ന് നരേന്ദ്രമോദി ഭരണത്തിലിരിക്കുന്ന കാലത്ത്, BJP ഭരണത്തിലിരിക്കുന്ന കാലത്ത് ഒരു അവാർഡ് കയ്യിൽ വെച്ച് കൊടുക്കില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് അർഹതപ്പെട്ട അംഗീകാരം അത് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പിച്ച് പറയാനൊക്കും, ഒരിക്കലും അർഹതപ്പെട്ടവർക്കല്ല കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാനൊക്കും. അത് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ളതാണ്. മാളികപ്പുറം എന്ന് പറയുന്നൊരു മൂവി, എന്താണ് ഉണ്ണി മുകുന്ദന്റെ മൂവിയാണ്. അത് സംസ്ഥാന സർക്കാർ അതിനെ മുഖവിലക്കെടുത്തില്ല. കാരണം അതിൽ ഒന്നുമില്ല. മാളികപ്പുറം എന്ന് പറയുന്ന ഒരു മൂവി, അത് ആ ഒരു മൂവി സാധാ ഒരു മൂവി തന്നെയാണ്. പക്ഷേ ആ ഒരു മൂവിയെ നാഷണൽ ലെവലിലേക്ക് കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അതിലെന്താണ് ഇരിക്കുന്നത്? മാളികപ്പുറം എന്ന് പറയുന്ന മൂവി ശബരിമലയെ ആസ്പദമാക്കി എടുത്തതിൻ്റെ പേരിലായിരിക്കും അങ്ങനെ വന്നത്. അങ്ങനെ വരാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്, ഏറെ കൂടുതലാണ്. ഇപ്പോൾ എന്താണ് നമ്മൾ കാണുള്ളൊരു കാര്യം, നമ്മൾ കേന്ദ്രം ഭരിക്കുന്നത് BJP ആണെന്നുണ്ടെങ്കിൽ ഒരു ക്ഷേത്ര പശ്ചാത്തലം അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷ സമുദായത്തിൻ്റെ പശ്ചാത്തലത്തിൽ എടുക്കുന്ന ഒരു മൂവി, അവരുടെ കാര്യങ്ങൾ എന്താണ് കോർത്തിണക്കിയ ഒരു മൂവി ആണെന്നുണ്ടെങ്കിൽ അതിലൊന്നും നിങ്ങൾ കാണിക്കണ്ട. ഭാരത സർക്കാർ, നമ്മുടെ ഇന്ത്യൻ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ അതിനെ വേണ്ട വിധം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തന്നു. നിങ്ങളൊന്നും അഭിനയിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് കലകളുടെ ഒരു പൂർണ്ണ ദൃഷ്ടിയൊന്നും നിങ്ങളുടെ മുഖത്തോ നിങ്ങളുടെ ശരീര വടിവിലോ ഒന്നും ഉണ്ടാക്കാനുള്ള കാര്യമില്ല. അങ്ങനെ ഒരു പശ്ചാത്തലം കിട്ടിയാൽ മതി. ഒരു ശിവനായിട്ടോ ഒരു പാർവതിയായിട്ടൊക്കെ വന്നൊന്ന് ആടിത്തിമിർത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നാഷണൽ അവാർഡ് ഉറപ്പാണ്, സംശയമില്ല. അടുത്ത വട്ടം നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ചപ്പാട്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, ഇന്ത്യയിൽ ഒരു രീതിയിലും അർഹതപ്പെട്ടവർക്ക് ഒരു അംഗീകാരം കിട്ടുന്നില്ല. അത് മാത്രമല്ല, ഒരു രീതിയിലുള്ള എന്താണ് മോദി ഭരിക്കാത്ത സംസ്ഥാനങ്ങൾ, മോദിക്ക് കൈയിട്ടിട്ട് കിട്ടാത്ത സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ടത് കിട്ടുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാർന്ന കാര്യമാണ്. നമ്മൾ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന റെസ്ലിംഗ് താരത്തിന്റെ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. വിനേഷ് ഫോഗട്ട് എന്താണ് നമ്മുടെ തലസ്ഥാനത്ത് ഇവരെ BJPക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ അവർക്ക് സ്വർണ്ണ മെഡൽ പോലും കൊടുക്കാതെ, സ്വർണ്ണ മെഡൽ പോയിട്ട് ഒരു സിൽവർ എന്താണ് ഒരു സിൽവർ മെഡൽ പോലും കൊടുക്കാതെ, അല്ലെങ്കിൽ ഒരു മെഡലും കൊടുക്കാതെ അവരെ പരിഹസിച്ച് നിരാശയോടുകൂടി പുറത്താക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അന്ന് വിനേഷ് ഫോഗട്ടിനെ പ്രതികാരം വീട്ടിയതാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പിന്നീടത് നമ്മുടെ നാഷണൽ ഗുസ്തി ഫെഡറേഷൻ അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ ആയിട്ട് ഒടുക്കം അവരും കൈവിടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. കാരണം ഇവർക്കൊക്കെ സ്ഥാനമാനങ്ങളാണ് വേണ്ടുള്ള. സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർ കേന്ദ്രം പറയുന്ന, കേന്ദ്ര ഭരണാധികാരികൾ പറയുന്ന രീതിയിൽ മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗുജറാത്തിൽ മുഹമ്മദ് ഷമി എന്ന് പറയുന്നൊരു ക്രിക്കറ്റ് താരമുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അവിടെയുള്ള പ്രാദേശിക ക്രിക്കറ്റ് ലീഗിലൊന്നും ഉൾപ്പെടുത്തിയിരുന്നില്ല. അവിടെയുള്ള പരിശീലകരാരോ ഈ മുഹമ്മദ് ഷമി അംഗീകരിക്കുകയോ ഉയരങ്ങളിലെത്തിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ രാപ്പകലില്ലാത്ത പ്രയത്നം കാരണമാണ് അദ്ദേഹം എന്താണ് എത്രത്തോളം അതിനെ ക്രിക്കറ്റ് എന്ന് പറയുന്നൊരു ഫാഷനെ സ്നേഹിച്ചു, അതിനെ ആ ഒരു ഇതിൽ കൊണ്ടാണ് അദ്ദേഹം കഷ്ടപ്പെട്ടാണ് ഇന്ത്യൻ ടീമിലേക്ക് എന്താണ് സെലക്ഷൻ കിട്ടിയത്. നമുക്കറിയാം, ഇന്ത്യൻ ടീം എടുത്തു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ എത്ര പേരുണ്ട് നമുക്ക് അറിയാം. ഒന്നോ രണ്ടോ പേര് മാത്രമേ കാണുള്ളൂ, രണ്ടിൽ കൂടത്തില്ല, രണ്ടു പേർ. അപ്പം രണ്ടുപേരും ഒരുമിച്ച് കളിക്കുന്നത് തന്നെ യാദൃച്ഛികമാണ്, ഒരാളെയൊക്കെ ഒരു പര്യടനത്തിന് ഇറക്കത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യമുണ്ട്, നാഷണൽ ലെവലിൽ അവർക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആവണമെങ്കിൽ നമ്മുടെ ഭരണാധികാരികൾ തീരുമാനിക്കാത്ത രീതിയിൽ ഒരിക്കലും അവർ തീരുമാനിക്കണം. അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ഉറപ്പായിട്ട് നിങ്ങളെ എല്ലാ രീതിയിലും ഉയർത്തിക്കാട്ടും. അതുപോലെ തന്നെ ഈ കഴിഞ്ഞു പോയിട്ടുള്ള one day world cup മത്സരം നമുക്ക് ഇന്ത്യക്ക് അർഹതപ്പെട്ട ഒരു വേൾഡ് കപ്പായിരുന്നു. വേൾഡ് കപ്പ് നമുക്ക് അനുകൂലമാകുന്ന പിച്ചുകൾ നമ്മുടെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. അതൊന്നും വേണ്ടാതെ ഏറ്റവും കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള അങ്ങനെ ഒരു സ്റ്റേഡിയം നിർമ്മിച്ചിട്ട് നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നതിന് പേരും ഇട്ടിട്ട് അവിടെ കൊണ്ട് കളിപ്പിക്കുകയുണ്ടായി. അത് പ്രതികൂല സാഹചര്യത്തിലുള്ള ഒരു ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രതികൂല സാഹചര്യം എന്താണ് ഉള്ള ഒരു സ്റ്റേഡിയമാണ്. അപ്പോൾ ആ ഒരു സ്റ്റേഡിയത്തിൽ വെച്ച് മത്സരം നടത്തി ഇന്ത്യയെ തോൽപ്പിച്ചു. കാരണം അവിടെ പബ്ലിസിറ്റിയാണ് മോദിക്ക് വേണ്ടത്. നരേന്ദ്രമോദിയുടെ സ്ഥലം, നരേന്ദ്രമോദി എന്ന് പറയുന്ന സ്റ്റേഡിയത്തിന്റെ പേര് ഇതിങ്ങനെ ലോകോത്തര നിലവാരത്തിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. നരേന്ദ്രമോദി സ്റ്റേഡിയം, നരേന്ദ്രമോദി സ്റ്റേഡിയം എന്നുള്ള ആ ഒരു പേര്. അതുമാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായിട്ട് അതൊരു വലിയ രീതിയിലുള്ള ഒരു പ്രകമ്പനം കൊള്ളിക്കുമല്ലോ, നരേന്ദ്രമോദി മോദി എന്നുള്ളൊരു എഫക്റ്റ് വരുത്തുക എന്നുള്ള ഒരു തന്ത്രമായിരുന്നു അവിടെ പയറ്റി. അതുമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്, ഒരു ബിസിനസ് രീതിയും കൂടി, കൂടുതൽ കാശ് ക്രിക്കറ്റ് ബോർഡിലേക്ക് വന്ന് ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടി അവിടെ നടന്നിട്ടുണ്ട്. അമിത്ഷായൊക്കെയാണ് അവിടുത്തെ തലപ്പ്, അമിത്ഷായുടെയൊക്കെ മകനാണ് അവിടെ ഇരിക്കുന്നത്, ക്രിക്കറ്റ് തലപ്പത്തിരിക്കുന്നത്. അമിത്ഷാ ആരാണെന്ന് നമുക്കറിയാം. അപ്പം ആ അത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളിടത്ത് ക്രിക്കറ്റ് കളിക്കുമ്പോൾ അത്രയും ആളുകൾ കൂടും, അതിനനുസരിച്ചുള്ള ടിക്കറ്റ് വിറ്റ് ചിലവാകും. അങ്ങനെ നിരവധി തന്ത്രങ്ങൾ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ടാണ് ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സിയിൽ വരെയും കാവി കളർ പുതയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മുടെ സിനിമാ മേഖല, അതുപോലെ തന്നെ ഏത് മേഖലയാവട്ടെ, കായികമെന്നല്ല, നമ്മുടെ രാഷ്ട്രീയമാകട്ടെ, മറ്റ് ഏത് മേഖലയുമാകട്ടെ, ആ ഒരു എല്ലാ മേഖലയിലും എന്താണ് ഇവർക്കൊക്കെ ഒരു നേട്ടത്തിലെത്തണമെങ്കിൽ, ആർക്കെങ്കിലും ഒരു നേട്ടത്തിലെത്തണമെങ്കിൽ അത് കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ വിചാരിക്കാതെ ഒരിക്കലും നടക്കില്ല. അതുപോലെ ഒരു കാര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള നാഷണൽ അവാർഡിൻ്റെ ഒരു കാര്യവും. ഋഷഭ് ഷെട്ടി എന്ന് പറയുന്ന നടൻ, അയാൾ നടനല്ലെന്നോ അല്ലെങ്കിൽ അഭിനയിച്ചിട്ടില്ല എന്നോ അല്ല, നാഷണൽ ലെവലിലേക്ക് പരിഗണിക്കേണ്ടുള്ള ഒരു ബെസ്റ്റ് ആക്ടറായിട്ട് പരിഗണിക്കേണ്ടുള്ള ഒരു പെർഫോമൻസ് അവിടെ കാണിച്ചു എന്നുള്ളതാണ് ചോദ്യചിഹ്നം. ഒരിക്കലും കാണിച്ചിട്ടില്ല. 100% പറയാനൊക്കും 1% പോലും ആ രീതിയിൽ അദ്ദേഹം നീതി പുലർത്തിയിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ടുള്ള എല്ലാ യക്ഷിപ്പടത്തിലുള്ള നടിമാർക്കും എന്താണ് നാഷണൽ അവാർഡ് കൊടുത്തു കാണണമായിരുന്നു. അതൊന്നുമല്ല അഭിനയം. അഭിനയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ വശങ്ങളും ചൂണ്ടിക്കാട്ടുന്ന നിരവധി എഴുത്തുകാർ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം അവരുടെ വാക്കുകൾ കേട്ടാൽ അറിയാനൊക്കും ഋഷഭ് ഷെട്ടിക്ക് അങ്ങനെയൊക്കെ അതിൽ വരുത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന്. ഒരിക്കലും അതൊന്നുമല്ല അഭിനയം. ഇങ്ങനെ വാവിട്ട് ഹാ he who എന്നൊക്കെ കാണിക്കുന്നതുകൊണ്ട് ഒന്നുമല്ല, അതൊന്നുമല്ല അഭിനയം. അഭിനയം കാണണമെങ്കിൽ അത് നമുക്ക് നമ്മൾ ചില എന്താണ് ഈ കേന്ദ്ര സർക്കാർ വിവേചനത്തിൽ നിർത്തിയിരിക്കുന്ന ആളുകളുടെ പടങ്ങൾ എടുത്തു നോക്കണം. അതാണ് അഭിനയം. കാരണം അവർക്ക് അംഗീകാരം കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു വെച്ചിരിക്കുക. അത് പ്രത്യേക സമുദായക്കാരായതുകൊണ്ട്, പ്രത്യേക വിഭാഗക്കാരായതുകൊണ്ട് മാത്രം അവരെ ഇങ്ങനെ താഴ്ത്തിയിട്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്തുടനീളമായിട്ട് നടക്കുന്ന ഒരു ജാതി വിവേചന രീതിയിലൊക്കെ ഉണ്ട്. താഴ്ന്ന ജാതിക്കാരൊക്കെ നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. പക്ഷെ അവരെ ഒന്നും ഉയർത്തിക്കാട്ടത്തില്ല. അവനെപ്പോഴും ചവിട്ടിത്താഴ്ത്തപ്പെട്ടവനായിട്ട് ഇവർ വിധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ഒന്നും ഒരിക്കലും ഉയർത്തിക്കൊണ്ടിരുത്തില്ല. 10 ആളറിയുന്ന ഒരാളെ മാത്രമേ ഉയർത്തിക്കൊണ്ടുവരത്തുള്ളൂ. അപ്പം കേന്ദ്ര സർക്കാർ ഒരു അവാർഡ് കൊടുക്കണമെങ്കിലോ ഒരു പരിഗണന നൽകണമെങ്കിലോ അർഹതപ്പെട്ടത് ലഭിക്കണമെങ്കിലോ അവർക്ക് ഒത്താശ നിന്ന് പോകുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ഇപ്പോൾ അവർ ഉറ്റുനോക്കും, ഇവൻ ഏത് രാഷ്ട്രീയക്കാരനാണ്, ഇവൻ CPM-ൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവരാണ്, ഇവൻ എന്താണ് നാഷണൽ കോൺഗ്രസിൻ്റെ എന്താണ് പശ്ചാത്തലമുള്ളവനാണ്, അവനിക്ക് കൊടുക്കണ്ട. BJPയുടെ പശ്ചാത്തലത്തിലുള്ള ആരെങ്കിലും ഉണ്ടോ? ആ ആ ആ മാളികപ്പുറത്തിന് തന്നെ കയറ്റി വിട്ടേക്ക്, വേറെ എല്ലായിടത്തുകളാ. മറ്റേ വേറെ എന്തുണ്ട്, മറ്റേ ശബരിമല ആസ്പദം മറ്റേ എന്ത് ശിവനെ എന്തെങ്കിലും വെച്ച് പടം എടുത്തോണ്ടാ നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാം, വാ വാ വാ, ആ ഒരു തലത്തിലാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇതിനോടകം തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. നമ്മൾ ഈ BJP എന്ന് പറയുന്ന പാർട്ടി ഭരണത്തിൽ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ആർക്കാണ് എന്തൊക്കെ അർഹതകളാണ് ഏതൊക്കെ രീതിയിലാണ് കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇങ്ങനെ നിരവധി പാവം മനുഷ്യർ അവരുടെ കഴിവ് കൊണ്ട് ഉയർന്നു വന്നിട്ട് അവസാനം ഇവർക്ക് പറ്റാത്തത് കൊണ്ട്, ഇവർ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് പറ്റാത്തത് കൊണ്ട് അടിച്ച് താഴ്ക്കപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.